ചെങ്ങായിമാരെ, വെറും ആയിരം രൂപയ്ക്ക് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് നമുക്ക് കോഴിക്കോട്ടിലേക്ക് യാത്ര ചെയ്യാം. വിമാനത്തിൽ യാത്ര ചെയ്യാൻ വെറും ആയിരം രൂപ ഒരാൾക്ക് കൊടുത്താൽ മതി. അപ്പോൾ അതെങ്ങനെയാണെന്ന് അറിയുന്നതിന് ഈ വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടുകൊള്ളുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.
ഉച്ചയ്ക്ക് ഒന്നേ നാൽപ്പതിനാണ് flight. Cochin international airport. ആ എഴുത്ത് കണ്ടപ്പോൾ തന്നെ എല്ലാവരുടെ മനസ്സിൽ എന്തൊക്കെയോ ഒരു സന്തോഷം. നേരെ ഞാൻ പോയത് ബോർഡിംഗ് പാസ് എടുക്കാനാണ്. എട്ട് പേർക്കുമുള്ള പാസ് അവിടെ നിന്ന് കളക്ട് ചെയ്ത ശേഷം നേരെ സെക്യൂരിറ്റി ചെക്കപ്പിൻ്റെ ഭാഗത്തേക്ക് നടന്നു നീങ്ങി. എയർപോർട്ടിൻ്റെ ഉൾവശം തന്നെ കാണുന്നത് ആദ്യമായിട്ടാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എല്ലാവർക്കും ഉണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള എക്സൈറ്റ്മെൻറ്റ് പറയാനുണ്ടോ? അങ്ങനെ നേരെ ഞങ്ങളുടെ ഗേറ്റ് പതിനൊന്നാണ്. പതിനൊന്നാമത്തെ ഗേറ്റിലാണ് നമുക്ക് ബാംഗ്ലൂരിലേക്ക് പോകുന്ന, കോഴിക്കോട് വഴി പോകുന്ന ആ ഒരു ഫ്ലൈറ്റ് ഉള്ളത്. ഒരു മണിക്ക് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തിരുന്നു. അങ്ങനെ ഒന്നേ പത്തായപ്പോൾ ഫ്ലൈറ്റിലേക്ക് നമ്മുടെ ആളുകളെ കയറ്റാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളും ഞങ്ങളുടെ പാസുമായി ചെന്നു ഫ്ലൈറ്റിലേക്ക് കയറി. ആഹാ, സന്തോഷം കൊണ്ട് എല്ലാവർക്കും എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല. എല്ലാവരും വിൻഡോ സീറ്റ് പിടിച്ചു. രണ്ട് വിൻഡോ സീറ്റ് കാലിയായിരുന്നതുകൊണ്ടാണ് കേട്ടോ എല്ലാവർക്കും വിൻഡോ സീറ്റ് കിട്ടിയത്. അങ്ങനെ ഞങ്ങളെല്ലാം ഫ്ലൈറ്റ് നല്ലപോലെ ആസ്വദിച്ചു. പുറത്തെ കാഴ്ച അമ്മ കാണുമ്പോൾ അറിയാം അമ്മയുടെ ആ സന്തോഷം. ഞാനും വൈഫും രണ്ട് കുട്ടികളും എൻ്റെ അച്ഛനും അമ്മയും വൈഫിൻ്റെ അച്ഛനും അമ്മയും, അങ്ങനെ ഞങ്ങൾ എട്ട് പേരാണ് ആ ഒരു ഫ്ലൈറ്റ് യാത്രയ്ക്ക് പോയത്. താഴത്തെ കാഴ്ചകളും ഫ്ലൈറ്റിനകത്തെ കാഴ്ചകളെല്ലാം കണ്ടു കഴിഞ്ഞ് തിരിച്ച് ഞങ്ങൾ കോഴിക്കോട് എയർപോർട്ടിലിറങ്ങി നാട്ടിലേക്ക് തിരിച്ചു. ഏതൊരു മനുഷ്യൻ്റെയും ആഗ്രഹമായിരിക്കുമല്ലോ അല്ലേ ഒരിക്കലെങ്കിലും ഫ്ലൈറ്റിൽ കയറണം എന്നുള്ളത്. അപ്പോൾ നമുക്ക് വെറും ആയിരം രൂപയ്ക്കും കയറാന്നേ, മൂവായിരം നാലായിരം അയ്യായിരം ഒന്നും കൊടുക്കണ്ട. പക്ഷേ ചില ദിവസങ്ങളിൽ മാത്രമായിരിക്കും ഉണ്ടാവുക എന്ന് മാത്രം. ഇപ്പം നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നത് കൊച്ചിയിൽ നിന്നും കോഴിക്കോട്ടേക്ക് ഞാൻ ബുക്ക് ചെയ്യാനിരുന്ന സമയത്ത് ടിക്കറ്റ് റേറ്റ് ആയിരുന്നു. ഒരാൾക്ക് ആയിരത്തി അറുപത് രൂപ വെച്ചാണ് ഞാൻ ടിക്കറ്റ് എടുത്തത്. ഇതിനായിട്ട് നമ്മുടെ മൊബൈലിൽ Sky scanner എന്ന ഈ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. Sky scanner ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്ത ശേഷം നമ്മളിതുപോലെ ഫ്ലൈറ്റിൽ വൺ വേ എന്ന് സെലക്ട് ചെയ്യുക. ഫ്ലൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് വൺ വേ എന്ന് ക്ലിക്ക് ചെയ്തിട്ട് അവിടെ എങ്ങോട്ടാണോ പോക പോകേണ്ടതെന്നുള്ളത് സെലക്ട് ചെയ്യുക. നമ്മൾ കൊച്ചിയിൽ നിന്നും കോഴിക്കോട്ടേക്ക്. കൂടെ താഴെ ഡേറ്റും അതുപോലെ തന്നെ എത്ര പേരുണ്ട് എണ്ണം എന്നതും കൊടുക്കുക. ഇടത് ഭാഗത്ത് ആ ഡേറ്റുമേ ക്ലിക്ക് ചെയ്താൽ കലണ്ടർ ഇതേപോലെ വരും. എന്നൊക്കെ എത്രയൊക്കെ ഡേറ്റിന് ഏതൊക്കെ എമൗണ്ടിലാണ് ഫ്ലൈറ്റ് ടിക്കറ്റ് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് കാണിക്കും. ഇപ്പോൾ ഇതിപ്പോൾ നോ ഇപ്പോൾ സംഭവം രണ്ടായിരത്തിന് മുകളിലാണ് നമുക്ക് കൊച്ചി ടു കോഴിക്കോട് റേറ്റ് കാണിക്കുന്നത്. രണ്ടായിരത്തി എൺപത്തൊന്ന് രൂപയൊക്കെയാണ് ഒരു ടിക്കറ്റ് കാണിക്കുന്നത്. പക്ഷേ ചില സമയങ്ങളിൽ അത് ഏകദേശം ഒരു പത്താം തീയതിക്ക് ഇരുപതാം തീയതി ഇടയിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ റേറ്റ് ആയിരം രൂപയ്ക്ക് വരെ കിട്ടും. അങ്ങനെ നമ്മൾ വന്നിട്ടുള്ള ഈ ഒരു സ്ക്രീനിൽ എമൗണ്ട് കാണുന്നുണ്ട്. താഴെ ഗോ ടു സൈറ്റ് ക്ലിക്ക് ചെയ്യുക. ഗോ ടു സൈറ്റ് ക്ലിക്ക് ചെയ്താൽ നേരെ ഇൻഡിഗോൻ്റെ പേജിലേക്ക് പോകും. ഇൻഡിഗോയുടെ പേജിലേക്ക് നമുക്ക് ആ ഒരു ടിക്കറ്റിൻ്റെ റേറ്റ് കാണിക്കും എത്ര എന്നുള്ളത്. ഞാൻ ബുക്ക് ചെയ്ത് എട്ടായിരത്തി എഴുന്നൂറ്റി അമ്പത്തിരണ്ട് രൂപയാണ് എട്ട് പേർക്ക്. അപ്പോൾ ഇതുപോലെ കുറഞ്ഞ റേറ്റിൽ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്നതിന് വേണ്ടിയിട്ട് Sky scanner എന്ന ആപ്പ് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ഉണ്ട്. നിങ്ങളുടെ പരിചയത്തിൽ മറ്റേതെങ്കിലും ആപ്പ് ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണം. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കണേ.